നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. പടിഞ്ഞാറക്കോട്ടയും പൈതൃക മതിലും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ പടിഞ്ഞാറക്കോട്ട പ്രവേശന കവാടത്തിന് മുന്നിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു.
തിരുവനന്തപുരത്തെ ഒരു വൈകാരികമായിട്ടുള്ള
ധർണ ബി ജെ പി നഗരജില്ലാ പ്രസിഡന്റ് കരമന ജയൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രശ്നം ഏറ്റെടുത്തുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഫോർട്ട് ഏരിയ കമ്മിറ്റി ഈ സായാഹ്ന ധർണ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന
അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവും പടിഞ്ഞാറക്കോട്ട ഉൾപ്പെടെയുള്ള നാല് കോട്ടകളും കൽമതിലുകളും നിർമ്മിച്ചത്.
എല്ലാ പൈതൃകമായി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് ഈ അനന്തപുരിയുടെ, തിരുവനന്തപുരത്തിന്റെ
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പൈതൃക സമ്പത്തായ ചുറ്റുമതിലുകളും കോട്ടകളും സംരക്ഷിക്കുന്നതിന് അധികാരത്തിൽ മാറി മാറി വന്ന ഇടത് വലത് മുന്നണികൾ ഒന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, തകർക്കുവാനുള്ള ശ്രമങ്ങളാണ് നടത്തിയതെന്ന് ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കരമന ജയൻ പറഞ്ഞു.
വികാരമാണ്. ആ വികാരത്തെ തൊട്ട് കളിച്ചാൽ അത് ആരായാലും ശരി, അത് അനുവദിച്ചു കൊടുക്കുന്ന പ്രശ്നം ഇല്ല എന്ന് പലതവണ തിരുവനന്തപുരത്തെ ജനങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. തിരുവനന്തപുരം കേരളത്തിന്റെ തലസ്ഥാനമാണ്. കേരളത്തിന്റെ തലസ്ഥാനം എന്ന നിലയിൽ തിരുവനന്തപുരത്തിന് എത്രത്തോളം വികസനം സാധ്യമാക്കിയിട്ടുണ്ട്? കഴിഞ്ഞ കുറെ കാലങ്ങളായി ഭരിക്കുന്ന രണ്ട് മുന്നണികളും ഈ ജില്ലയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ നഗരത്തിന് വേണ്ടി ആത്മാർത്ഥമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന ഒറ്റ മറുപടി നമുക്ക് പറയാൻ സാധിക്കും.
ദൈവത്തിന്റെ സ്വന്തം നാടെന്ന അഭിമാനത്തോടെ പറയുന്ന കേരളത്തിന്റെ തലസ്ഥാന നഗരത്തിന്റെ വികസനത്തിന് ഇരുമുന്നണികളും ഒന്നും ചെയ്തിട്ടില്ലെന്നും തിരുവിതാംകൂറിന്റെ ഭരണകാലത്ത് രാജകുടുംബം സംഭാവന ചെയ്തത് മാത്രമാണ് ഇന്ന് തിരുവനന്തപുരത്ത് കാണുന്നതെന്നും കരമന ജയൻ പറഞ്ഞു.
തിരുവിതാംകൂർ രാജകുടുംബം ഭരിക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള വികസനങ്ങളാണ് ഇന്നിവിടെ കാണുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജായാലും
മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചിഞ്ചു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീവരാഹം വിജയൻ, കൗൺസിലർ ജാനകി അമ്മാൾ, പാർട്ടി നേതാക്കളായ പത്മിനി തോമസ്, ഉണ്ണി ബാലകൃഷ്ണൻ, ഹരി അയ്യർ, സുരേഷ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
K S R T C ആയാലും ഇന്ന് കേരള യൂണിവേഴ്സിറ്റി എന്നറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റി ആയാലും ഇവിടെ കാണുന്ന എല്ലാ ഇന്ന് പഴക്കം ചെന്ന എല്ലാ സ്ഥാപനങ്ങളും അത് സ്ഥാപിച്ചിട്ടുള്ളത് തിരുവിതാംകൂർ രാജകുടുംബം ഭരിക്കുന്ന സമയത്ത് മാത്രമാണ്. അതിനെയൊക്കെ ഒന്ന് മോടി പിടിപ്പിച്ച് കൊണ്ടുപോകാൻ, അതിനെയൊക്കെ നിലനിർത്തുവാൻ ഈ സർക്കാരുകൾ മാറി മാറി വരുന്നവര് അതിനെയൊക്കെ തടയിട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നാം എല്ലാം അഭിമാനിക്കുന്ന ഈ കൊച്ചു കേരളത്തിന്റെ തലസ്ഥാനമായ ഈ തിരുവനന്തപുരം, ഇനി ഏറെ വികസനം സാധ്യതയുള്ള ഈ തിരുവനന്തപുരം വികസനത്തിന്റെ പാതയിൽ മുന്നോട്ട് കുതിക്കാൻ ആഗ്രഹിച്ചു നിൽക്കുന്ന സമയമാണ്. ഈ സമയത്താണ് ഈ തിരുവനന്തപുരത്തിന്റെ പൈതൃക സ്വത്തുക്കളായിട്ടുള്ള ഇവിടുത്തെ കോട്ടകൾ സംരക്ഷിക്കപ്പെടാതെ, അതിനെ സംരക്ഷിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് തകർക്കുവാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുമനസ് ഈ കോട്ട സ്ഥാപിച്ചത്. മണ്ണ് കോട്ട എന്നാണ് ആദ്യം സ്ഥാപിക്കപ്പെട്ടത്. മണ്ണ് കോട്ട എന്ന് പറയും, സമുദ്രക്കോട്ട എന്ന് പറയും. അതിനുശേഷം പത്തൊമ്പതാം നൂറ്റാണ്ടില് തിരുവിതാംകൂർ രാജ്യം രാജ്യം ഭരിച്ചിരുന്ന റാണി ഗൗരി പാർവതിയുടെ കാലത്താണ് ഈ കാണുന്ന ഇന്ന് കാണുന്ന രീതിയിൽ ഈ കോട്ട പുതുക്കി പണിഞ്ഞത്. സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ എന്തുകൊണ്ടാണ് കണ്ണടയ്ക്കുന്നത്? ഇതിനൊരു അജണ്ടയുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പൈതൃക സ്വത്തുക്കളെല്ലാം തകർക്കണം. അവർക്കിവിടെ ജഗവരെ പോലുള്ള ആൾക്കാർ ചില കാര്യങ്ങളവിടെ ചെയ്തു തീർക്കണം. തിരുവിതാംകൂറിന്റെ പൈതൃകമായിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ തകർത്തിട്ട് വേറൊരു തലത്തിലേക്ക് തിരുവനന്തപുരത്തെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്.
അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ അല്ലെങ്കിൽ ധർണകൾ ജനകീയമായിട്ടും അതുപോലെ തന്നെ ഫോർട്ട് വാർഡിന്റെ വിഷയങ്ങൾ കൗൺസിലിനുള്ളിലും ഒട്ടേറെ പ്രാവശ്യം നടപ്പാക്കുമ്പോൾ സ്മാർട്ട് സിറ്റി പദ്ധതി വേണ്ട രീതിയിൽ നടപ്പാക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് കാണുന്നത്. തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള ഏക വഴി. അപ്പൊ ആ വഴി നമ്മൾ.
എനിക്ക് മുന്നേ സംസാരിച്ചവർ തന്നെ ഈ ധർണയുടെ ആവശ്യകത എന്തെന്ന് സൂചിപ്പിച്ചു. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള അവശേഷിപ്പുകൾ കാണുവാൻ സാധിക്കുന്നത് ഫോർട്ട് വാർഡ്, തിരുവനന്തപുരത്തിന്റെ തിരുവിതാംകൂറിന്റെ അവശേഷിപ്പുകൾ കാണാൻ സാധിക്കുന്നത് പത്മനാഭസ്വാമിയുടെ ചുറ്റുമായ ഫോർട്ട് വാർഡുകളിലും തുടർന്നുള്ള പെരുന്താന്നി, ശ്രീകണ്ഠേശ്വരം ഭാഗങ്ങളിലുമാണ് എന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ സമയം തന്നെ സൂചിപ്പിച്ചിട്ടും അപ്പം മുതൽ ഈ കാര്യങ്ങൾക്ക് കാര്യമായ തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല. പാരമ്പര്യത്തോട് കാണിക്കുന്ന അവഗണനയാണ്. ഈ അവഗണനയ്ക്കെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ശക്തമായി നിലകൊള്ളുന്നത്.